നിഹാ. ചൈനീസ് ന്യൂ ഇയറിന്റെ എഫക്റ്റ് ഒക്കെ കഴിഞ്ഞാണ്ട് പുറത്ത് റെസ്റ്റോറന്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ഞങ്ങൾ senior one and only Edward.
നമ്മളെ
Edward എന്നുള്ള നിക് നെയിം ആണെങ്കിലും ആള് ഞങ്ങൾക്ക് തൻവീർ ഭായി ആണ്. ആൾക്ക് പാകിസ്ഥാനിൽ വലിയ വില അല്ലെങ്കിലും ചൈനയിൽ ഭയങ്കര വിലയാണ്. കാരണം ചൈനയിലെ ടിക്ടോക്ക് ഫേമസ്. ആള് നോക്കിക്കൊണ്ടിരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം എന്താണെന്നല്ലേ പറഞ്ഞുതരാം.
സെലിബ്രിറ്റിയാണ്.
ഞങ്ങളെല്ലാവരും കൂടി ഫേമസ് ആക്കണം. റെസ്റ്റോറന്റിൽ നമുക്ക് ഫുഡ് കഴിക്കണ എടുത്തുങ്ങാണ്ട് ചൈനീസ് ന്യൂ ഇയർ വരണം എന്ന് ഇറങ്ങാണ്ട് ഒരു വീഡിയോ എടുത്തു. ചൈനീസ് ന്യൂ ഇയർ വരണം എന്ന് പറഞ്ഞാൽ ചൈനീസ് ന്യൂ ഇയർ പറഞ്ഞ് വിഷ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ എടുത്തു. നല്ല വിലയില്ലെങ്കിലും ചൈനയിൽ അങ്ങനെ നമ്മളും ഫേമസ് ആയി. കാരണം വീഡിയോക്ക് 1 മില്യൺ വ്യൂസ് ഒക്കെ അടിച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോ നിങ്ങളൊന്ന് കണ്ടോക്ക്.
大家你们看，新年咯，所以我拜侬们都拜烂咯，拜烂咯，拜烂咯。祝大家新年快乐，
新年快乐！
大吉大利，
大吉大利，
恭喜发财，你们怎么不说呢？
恭喜发财！
ആരും പേടിക്കണ്ട, തെറി വിളിച്ചിരുന്നല്ല. ചൈനീസ് ന്യൂ ഇയർ എന്നുള്ളത് ഇവിടുത്തെ ലോക്കൽ ചൈനീസ് ലാംഗ്വേജിൽ പറഞ്ഞത്. അങ്ങനെ എഡ്വേർഡും പിള്ളേരും ഫേമസ് ആയി 1 മില്യൺ വ്യൂസ് ഒക്കെ അടിച്ചു. പിന്നെ നമ്മളെ പവർ കാണിച്ചു കൊടുക്കേണ്ട സമയം പിന്നെ എപ്പോഴും സിംപ്ലിസിറ്റി ആയിട്ട് ഒരു 1K like അടിക്കുക, ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, ബൈ.